കൈക്കൂലി വാങ്ങുന്നതിനിടെ നന്നമ്പ്ര പഞ്ചായത്തിൽ ഓവർസിയറും താൽക്കാലിക ഡ്രൈവറും വിജിലൻസ് പിടിയിൽ. ഓവർസിയർ ജഫ്സൽ, ഡ്രൈവർ ഡിജിലേഷ് എന്നിവരാണ് പിടിയിലായത്. വീടിന്റെ പെർമിറ്റിന് അപേക്ഷിച്ച ചെറുമുക്ക് സ്വദേശി ഷഹീർ ബാബുവിന്റെ പരാതിയിലാണ് വിജിലൻസ് പരിശോധന നടത്തിയത്. 3000 രൂപയാണ് കൈക്കൂലിയായി ആവശ്യപ്പെട്ടിരുന്നത്.
ചെറുമുക്ക് സ്വദേശി ഷഹീർ ബാബുവിന്റെ പരാതിയിലാണ് വിജിലൻസ് ഉദ്യോഗസ്ഥർ നന്നമ്പ്ര പഞ്ചായത്തിൽ പരിശോധന നടത്തി കൈക്കൂലി വാങ്ങുന്നതിനിടെ പഞ്ചായത്ത് ഓവർസിയറെയും പഞ്ചായത്തിലെ താൽക്കാലിക ഡ്രൈവറെയും അറസ്റ്റ് ചെയ്തത്. പഞ്ചായത്ത് ഓവർസിയർ കൊടിഞ്ഞി മങ്കടക്കുറ്റി സ്വദേശി ജഫ്സൽ, ഡ്രൈവർ പരപ്പനങ്ങാടി പ്രയാഗ് തിയേറ്ററിന് സമീപം പനയാങ്കര സ്വദേശി ഡിജിലേഷ് എന്നിവരാണ് പിടിയിലായത്. ഷഹീർ ബാബുവിന്റെ ഉമ്മയുടെ പേരിലുള്ള സ്ഥലത്ത് നിർമ്മിച്ച വീടിന്റെ പെർമിറ്റിനായാണ് ജഫ്സലും ഡിജിലേഷും കൈക്കൂലി ആവശ്യപ്പെട്ടത്. പെർമിറ്റിനായി 3000 രൂപ ആവശ്യപ്പെട്ടിരുന്നു. ഷഹീർ ബാബു നൽകിയ പരാതിയിൽ വിജിലൻസ് നൽകിയ നോട്ടുമായി ഷഹീർ പഞ്ചായത്തിലെത്തുകയും ഡ്രൈവർ ഡിജിലേഷ് പണം വാങ്ങുന്നതിനിടെ വിജിലൻസ് സംഘം വളഞ്ഞു പിടികൂടുകയുമായിരുന്നു. ഉമ്മയുടെ പേരിലുള്ള സ്ഥലത്ത് വീട് നിർമ്മിച്ച് അതിന് പെർമിറ്റിനായി ഷഹീർ ബാബു അപേക്ഷ നൽകിയിരുന്നു. എന്നാൽ വീടിന്റെ പ്ലാനിലില്ലാത്ത ജനൽ സ്ട്രക്ചറിലുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി ഓവർസിയർ അപേക്ഷ നിരസിച്ചു. പഞ്ചായത്തിൽ നിന്ന് ഉദ്യോഗസ്ഥർ വീടും സ്ഥലവും സന്ദർശിക്കുകയും ജനലുള്ളതുകൊണ്ട് നമ്പർ തരാൻ സാധിക്കില്ലെന്നും പറഞ്ഞു. 2200 സ്ക്വയർ ഫീറ്റ് വീടിന്റെ പ്ലാനിൽ ജനലില്ലെന്നും സ്ട്രക്ചറിൽ ജനലുണ്ടെന്നുമാണ് ഉദ്യോഗസ്ഥൻ കണ്ട ന്യൂനത. ജനൽ ഒഴിവാക്കാതെ നമ്പർ തരാനാകില്ലെന്ന് ഓവർസിയറും നിലപാടെടുത്തു. പിന്നീട് ഡ്രൈവർ ഡിജിലേഷ് ഷഹീറിനെ വിളിക്കുകയും 3000 രൂപ തന്നാൽ നമ്പർ റെഡിയാക്കാമെന്നും അറിയിച്ചു. ഷഹീർ ബാബു 1000 രൂപ നൽകിയെങ്കിലും സമ്മതിച്ചില്ല. 3000 തന്നെ നൽകണമെന്നും അല്ലെങ്കിൽ ജനൽ പൊളിച്ചു മാറ്റേണ്ടി വരുമെന്നും പൊളിച്ചു മാറ്റാൻ 6000 രൂപ ചെലവ് വരുമെന്നും ഡിജിലേഷ് അറിയിച്ചു. തുടർന്നാണ് ഷഹീർ ബാബു വിജിലൻസിനെ സമീപിച്ചത്. വിജിലൻസ് നിർദ്ദേശപ്രകാരം ഡിജിലേഷിനെ ബന്ധപ്പെടുകയും രാവിലെ ഓഫീസിലെത്താൻ ആവശ്യപ്പെടുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഓഫീസിലെത്തി പണം കൈമാറിയത്. ഈ സമയം കാത്തുനിന്ന വിജിലൻസ് സംഘം ഡിജിലേഷിനെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. malappuram vigilance DYSP Firoz M ഷഫീഖിന്റെ നേതൃത്വത്തിൽ CI Girish Kumar, SI Sreenivasan, Saleem, Mohan Krishnan, Santhosh, Subin, Madhusoodanan എന്നിവരാണ് പരിശോധന നടത്തിയത്.